Palakkad കൊഴിഞ്ഞാമ്പാറയിൽ 4 വയസ്സുകാരനെ കഴുത്തു ഞെരിച്ചു കൊന്ന കേസിൽ പ്രതിയായ പിതൃ സഹോദരന്റെ ഭാര്യ അറസ്റ്റിൽ. വണ്ണാമട തുളസി നഗർ സ്വദേശി ദീപ്തി ദാസാണ് അറസ്റ്റിലായത്. കൊലപാതകത്തിന് ശേഷം ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ദീപ്തി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങളുമായുള്ളത്. ഇക്ബാൽ, എന്താണ് സംഭവം?
സ്മൃതി, ഇക്കഴിഞ്ഞ 11-ന് രാത്രി 10 മണിയോടുകൂടിയായിരുന്നു പാലക്കാട് കൊഴിഞ്ഞാമ്പാറയെ തന്നെ നടുക്കിയ ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. കൊഴിഞ്ഞാമ്പാറ വണ്ണാമട സ്വദേശിയായ മധുസൂദനന്റെ 4 വയസ്സുകാരൻ മകൻ ഋത്വിക്കിനെ പിതൃ സഹോദരന്റെ ഭാര്യയായ ഈ ദീപ്തി ദാസ് കഴുത്തു നെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കുട്ടിയെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് ഈ കൊലപാതകം ദീപ്തി ദാസ് നടത്തിയത്. ഈ കൊലപാതകം നടത്തിയതിനു ശേഷം ദീപ്തിദാസ് മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഈ സ്വന്തം ശരീരത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഇവർ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്ന ഇവരെ ആരോഗ്യം വീണ്ടെടുത്തതിനെ തുടർന്ന് ഇന്നലെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകിട്ടോടുകൂടി ഇവരെ കൊഴിഞ്ഞാമ്പാറയിലേക്ക് എത്തി ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു. വിശദമായി പോലീസ് ചോദ്യം ചെയ്തെങ്കിലും എന്തിനാണ് ഈ കുട്ടിയെ
ഇക്ബാൽ എന്തിനാണ് അതാണ് അറിയേണ്ടത്, എന്തിനാണ് 4 വയസ്സുള്ള കുഞ്ഞിനെ ഇത്ര ക്രൂരമായി കൊല ചെയ്തത് എന്നുള്ള കാര്യം.
സ്മൃതി, പോലീസ് വിശദമായി സ്മൃതി, ദീപ്തിദാസിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും എന്തിനാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയത്, തന്റെ ഭർത്താവിന്റെ സഹോദരന്റെ മകനായ ഋത്വിക്കിനെ എന്തിനാ ദീപ്തിദാസ് പോലീസിനോട് പറഞ്ഞിട്ടില്ല. പോലീസ് വിശദമായി തന്നെ ഇവരുടെ മൊഴി രേഖപ്പെടുത്താൻ ഇന്നലെ ശ്രമിച്ചിരുന്നു. പക്ഷേ അന്വേഷണവുമായി യാതൊരു രീതിയിലും സഹകരിക്കുന്നില്ല ദീപ്തിദാസ് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ദീപ്തിദാസിനെ ഒറ്റപ്പാലത്തുള്ള മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരുന്നു. പക്ഷേ വിശദമായി ഇനിയും ദീപ്തിദാസിനെ മൊഴിയെടുക്കേണ്ടതുണ്ട്. എന്തിനാണ് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയെന്നുൾപ്പെടെ ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ദീപ്തിദാസിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ദീപ്തിദാസിനെ മാനസിക പ്രശ്നങ്ങളുണ്ട് എന്നെല്ലാം വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള സ്ഥിരീകരിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും കാരണങ്ങൾ ഇതിനുണ്ടെങ്കിൽ അത് വിശദമായ ഒരു ചോദ്യം ചെയ്യലിലൂടെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയിലാണ് കൊഴിഞ്ഞാമ്പാറ പോലീസ് ഉള്ളത്. ഏതായാലും നിലവിൽ വനിതകളുടെ ജില്ലാ ജയിലിലേക്ക് മാറ്റിയിട്ടുള്ള ദീപ്തിദാസിനെ ഉടൻ തന്നെ അടുത്ത ദിവസം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്നാണ് കൊഴിഞ്ഞാമ്പാറ പോലീസ് അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ.